നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. നമ്മളിന്ന് നല്ലൊരു അടിപൊളി ടിപ്പും ഉണ്ട്, നല്ലൊരു റെസിപ്പി ഉണ്ട്. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളപ്പയറാണെങ്കിൽ പയറുവർഗ്ഗങ്ങൾ എങ്ങനെ കേടുവരാതെ സൂക്ഷിക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അതിനുള്ള ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഞാനിത് ആദ്യം ചുവട് കട്ടിയുള്ളൊരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി വെച്ചതിന് ശേഷം നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വെള്ളപ്പയർ കൊട്ടുക. വെള്ളപ്പയർ നല്ല പയറുവർഗ്ഗങ്ങൾ കൊട്ടിയതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് പയർ നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അത് അതിൻ്റെ കളറൊക്കെ ഒന്ന് വ്യത്യാസം വന്ന് നല്ലപോലെ ചൂടായി ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയാൽ മതി. ഒരുപാട് കളർ വ്യത്യാസമാകും, മൊരിയൊന്നും ചെയ്യരുത് കേട്ടോ. ഇനി നമ്മളിത് നല്ല പോലെ തന്നെ ആ ചട്ടി തന്നെ വെച്ചിട്ട് തന്നെ ഞാൻ ഇളക്കിയിട്ട് ചൂടാ ആറ്റണത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഇത് നല്ലൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം. നമ്മളാക്കണ ബോട്ടിലിൽ ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. നല്ലപോലെ കഴുകി ഉണങ്ങിയതിന് ശേഷം ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രം ബോട്ടിലാക്കി വെക്കുക. ഇത് എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും കേട്ടോ, കേട് വരില്ല. ഞാൻ എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയണത്. അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഒരു കിലോനോ രണ്ട് കിലോനോ എത്ര വേണമെങ്കിലും ഇതുപോലെ ചെയ്ത് വെക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി, ഇത് ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കണ കണ്ടാലോ വെള്ളപ്പയർ വെച്ചിട്ട്. വെള്ളപ്പയർ നല്ലപോലെ കഴുകി അരിച്ചതിന് ശേഷം പിന്നെ ഞാനിത് അരക്കപ്പ് വെള്ളപ്പയർ എടുത്തിരിക്കുന്നത്. അതിൽ ഒരു ഒന്ന് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുതിര കുതിർത്താത്ത വെള്ളപ്പയർ ആയതുകൊണ്ടാണ് ഒന്നൊന്നര കപ്പ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. കുതിർത്തിയ വെള്ളപ്പയറാണെങ്കിൽ അരക്കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അതവിടെ വേകണം, രണ്ട് മൂന്ന് വിസിലടിച്ചിട്ട് അതവിടെ വേകട്ടെ. വേകണ സമയം കൊണ്ട് നമുക്കിത് വേറൊരു മസാല ഉണ്ടാക്കാം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഞാനൊരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുക് ഇടുക കേട്ടോ. കടുക് ഇടാൻ എനിക്ക് മറന്നതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ കടുക് ഇടുക കേട്ടോ. കുറച്ച് കടുക് ഇട്ട് അര അര ടീസ്പൂൺ കടുക് ഇട്ടാൽ മതി. കടുകിട്ട് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വറമുളക് ഇത് മൂന്നും കുത്ത കുത്തിച്ചായച്ചതാണ് കേട്ടോ. അരിഞ്ഞിട്ടല്ല ഞാൻ ഇടുന്നത്, എല്ലാം കുത്തിച്ചായച്ചിട്ടാണ് ഇടുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. മുളക് നല്ല പോലെ കുത്തിച്ചായച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതാ നമ്മൾ രണ്ട് മൂന്ന് വിസിലടിച്ചതിന് ശേഷം ഞാൻ എയർ മുഴുവൻ പോയിട്ട് കുക്കർ തുറന്നതാ വെള്ളപ്പയർ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വെള്ളപ്പയർ വേവിക്കുമ്പോൾ കുക്കറിൽ അതിൻ്റെ മേലെ ഒരു പാത്രത്തിൽ കുറച്ച് ഇടിച്ചക്ക മുറിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇതിപ്പോൾ ആ ഉള്ളിയും മുളകൊക്കെ നല്ല പോലെ വഴന്നതിന് ശേഷം ഞാൻ വെള്ളപ്പയർ വേവിച്ച് വെച്ച വെള്ളപ്പയറിട്ട് അതിന് ശേഷം ദാ ഈ ഇടിച്ചക്ക ഞാൻ വെള്ളപ്പയറിൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ട് വേവിച്ചതാണ് കേട്ടോ. ഒരു പാത്രത്തിൽ വെള്ളപ്പയറിൻ്റെ മേലെ വെച്ചിട്ട് വേവിച്ചതാണ്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് വിസിലും കൊണ്ട് തന്നെ രണ്ടും പാകം പോലത്തെ വേവായി കിട്ടും. നമുക്ക് വെള്ളപ്പയറിൻ്റെ ഒപ്പം ഇടിച്ചക്ക ഇട്ട് വേവിക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ഇടിച്ചക്ക വെന്ത് പോകും. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ടതിന് ശേഷം നല്ല പോലെ ഇളക്കിയിട്ട് ഇനി നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് ഈ വെള്ളപ്പയറിൻ്റെ എല്ലാ ടേസ്റ്റും ഇടിച്ചക്കയിലേക്കും ഇടിച്ചക്കൻ്റെ എല്ലാ ഫ്ലേവറും വെള്ളപ്പയറും ഒക്കെ പാടായിട്ട് നല്ല പോലെ മിക്സ് ആകുള്ളൂ. ലോ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, വെള്ളം വറ്റുന്നവരെ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ. ഇന്ന് ഇന്ന് കാണിച്ച ടിപ്പും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഇടിച്ചക്ക വെച്ചിട്ട് ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. സമയം ഉണ്ടെങ്കിൽ ഒന്ന് കാണുക. നല്ല നല്ല റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി റെസിപ്പികളാണ്. ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചൂട് കഞ്ഞിൻ്റെ ഒപ്പം ചോറിൻ്റെ ഒപ്പം ചപ്പാത്തീൻ്റെ ഒപ്പം ഒക്കെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സൈഡ് ഡിഷാണ് കേട്ടോ.